അസ്സലാമു അലൈക്കും. ത്വയ്ബ സ്നേഹമരം ഹക്കിൻ തീരം, ത്വാഹ സത്യസരം ഹൈറിൻ താരം. ത്വയ്ബ സ്നേഹമരം ഹക്കിൻ തീരം, ത്വാഹ സത്യസരം ഹൈറിൻ താരം. ശറഫൊളി പാത ശംസുൽ ഹുദാ, ശറഫൊളി പാത ശംസുൽ ഹുദാ. ഉലകത്തിനലങ്കൃത മാതൃകയായി ഉദിനെങ്കും നബീനിധി മാനസമായി. ഉലകത്തിനലങ്കൃത മാതൃകയായി ഉദിനെങ്കും നബീനിധി മാനസമായി. ത്വയ്ബ സ്നേഹമരം ഹക്കിൻ തീരം, ത്വാഹ സത്യസ്വരം ഹൈറിൻ താരം. ശറഫൊളി പാത ശംസുൽ ഹുദാ, ശറഫൊളി പാത ശംസുൽ ഹുദാ. കനകസബീലായി ഹാത്തിം റസൂലായി കനിവിൻ പൊരുളായി കനവില കനിയായി. കനകസബീലായി ഹാത്തിം റസൂലായി കനിവിൻ പൊരുളായി കനവില കനിയായി. ആകെ പ്രകാശം ത്വാഹസലാം, ആത്മവിലാസം തങ്കകലാം. ഉലകത്തിനലങ്കൃത മാതൃകയായി ഉദിനെങ്കും നബീനിധി മാനസമായി. ഉലകത്തിനലങ്കൃത മാതൃകയായി ഉദിനെങ്കും നബീനിധി മാനസമായി. ത്വയ്ബ സ്നേഹമരം ഹക്കിൻ തീരം, ത്വാഹ സത്യസരം ഹൈറിൻ താരം. ത്വയ്ബ സ്നേഹമരം ഹക്കിൻ തീരം, ത്വാഹ സത്യസരം ഹൈറിൻ താരം. ശറഫൊളി പാത ശംസുൽ ഹുദാ, ശറഫൊളി പാത ശംസുൽ ഹുദാ. അസ്സലാമു അലൈക്കും.